ഓക്കെ,
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നക്ഷത്രമണിക്കടി ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോ നീട്ടിട്ടുള്ളൂ കേട്ടാ. അപ്പൊ കൊറേ പേർക്കുള്ള സംശയമായിരിക്കും നമ്മള് നാട്ടിലെത്തിയില്ലേ എന്നുള്ളത്. അപ്പൊ നമ്മള് നാട്ടിലെത്തിയിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കിച്ചു യു എന്ന് ഖത്തർക്ക് പോരുമ്പോ ഞങ്ങൾക്ക് തന്ന സർപ്രൈസ് പറഞ്ഞ ഇതാണ് കേട്ടാ. കാരണം ഞങ്ങളിപ്പോ ശരിക്കും ഇന്നത്തെ ദിവസം നാട്ടിലാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ ഞങ്ങളിപ്പോ ഉള്ളത് ഖത്തറിലാണ്. അപ്പൊ കിച്ചു പോരുന്നതിന്റെ രണ്ട് ദിവസം മുന്നേ പറഞ്ഞത് നിങ്ങൾ നാട്ടിക്കല്ല തവണ യു എന്ന് തിരിച്ചു പോണത്, നേരെ ഖത്തർക്കാണ് വരുന്നത് എന്ന്. അപ്പൊ അതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ദാ യു എയിലെ ഞങ്ങളുടെ വിസ ടൈം കഴിഞ്ഞപ്പോ ഞങ്ങൾ നേരെ അവിടെ ഖത്തറിലെത്തിയിട്ടുണ്ട്. അപ്പൊ എന്നെ കൂട്ടാൻ വന്ന മുതലാണ് ഈ ഇരിക്കണത്.
ഞാൻ
നാട്ടിൽ നിന്ന് തീരെ ശല്യം സഹിക്കാണ്ട് ഞാൻ യു എക്ക് പോയത്.
അപ്പൊ ഞാൻ ഖത്തറിൽ വന്ന് ആക്രമിച്ചു.
അപ്പോൾ ഇതാ ഖത്തറിൽ വന്നിറങ്ങിയപ്പോ കലാഭവൻ ചേച്ചി വിളിച്ചു വന്ന പോലെ ഓളത് ഇവിടെ. അപ്പൊ ഇവളിവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയട്ടാ. അവള് ഖത്തർക്ക് ഖത്തറിലേക്ക് ഓള് വന്നിട്ട് ഇപ്പൊ എത്രയടി ഓള് ഒരു മാസമായി ഓളെ കെട്ടിയോന്റെ അടുത്തേക്ക് വന്നിട്ട്.
ഒരു മാസം
അപ്പൊ ഞാന് ഇങ്ങോട്ട് വന്നപ്പോ യു എന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഇവളെ കെട്ടിയോന് യു എക്ക് പോയിക്കണ്. അപ്പൊ ആ സമയത്ത് ഞാൻ എന്താ ഞങ്ങളെ ഇവള് ആ എന്നോട് എന്നോട് കിച്ചും വിളി മാത്രം വിളിക്കാൻ വരൂ എയർപോർട്ടിലേക്കെന്നാ പറഞ്ഞത്.
വിളിക്കാൻ വന്നു. ഞാനേ വിളിക്കാൻ പറയാതെ വന്നു.
കിച്ചും കിച്ചുന്റെ ഫ്രണ്ടും കൂടി വരുന്നാ പറഞ്ഞത്. ഈ കുരിപ്പോളാണ് കിച്ചും കിച്ചുവിന്റെ ഫ്രണ്ടും കൂടി വരുന്നാ പറഞ്ഞത്. അപ്പൊ ഉണ്ട് എയർപോർട്ടിൽ എത്തിയപ്പോ അതാ അവള് ഓളൊരു റോസാപ്പൂവൊക്കെ ആയിട്ട് എന്നെ വിളിക്കാൻ നിൽക്കണത്.
എന്നെ കൊണ്ടല്ലേ പറ്റൂ, അതല്ലേ പറ്റൂ.
അപ്പൊ എന്താ ആറ്റേ, അപ്പൊ ചില സാങ്കേതിക കാരണങ്ങളാൽ ഒന്ന് കട്ടാക്കിയത് കേട്ടാ. അപ്പൊ ഞങ്ങള് ഇതാ ഇന്നലെ അലാറാർന്നടി ഇപ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്റെ വാപ്പാ വന്ന് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഞങ്ങളിത് റൂമിലെത്തി.
അലാറം ഞാൻ
ഇന്നലെ വൈകിട്ട് ഞങ്ങളിവിടെ ഖത്തറിലെത്തിയത്. രാത്രി റൂമിലെത്തിയ മുതൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോ കലാറാണ്.
ഞാൻ മെഡിസിൻ കഴിക്കാൻ അലാറം, ബാക്കി അതൊന്നും പറയില്ല.
എനിക്കെന്തിനാണ് സത്യം പറഞ്ഞ
മെഡിസിൻ എടുക്കാൻ അലാറം, അല്ലെങ്കിൽ ബാക്കിയുള്ളതിന് അലാറം, എല്ലാത്തിനും അലാറത്തിന്റെ ഒരു ഇതിങ്ങനെ പോകുന്നു.
ഓൾക്ക് അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോ മേടിച്ചിരിക്കാൻ പറഞ്ഞിട്ട്.
അങ്ങനല്ല, എന്തിനും വെക്കും. അതുകൊണ്ടാണ് കുറെ അലാറങ്ങൾ.
അപ്പൊ ഞങ്ങളിപ്പോ അതാ ഇന്റെ ഖത്തറിലെ ഞങ്ങളെ വീട്ടില് ഇതിലാട്ട ഫ്ലാറ്റിലാണ് ഉള്ളത്. അപ്പൊ ഇനിയിപ്പോ നാല് ദിവസം ഈ കുരിപ്പ് എന്റെ കൂടെ ഉണ്ടാവും. ഓളെ കെട്ടിയവനെ നാല് ദിവസം ദുബായിലേക്ക് പോയിക്കണ്. അപ്പൊ ആ നാല് ദിവസം ഓള് ഓളെ എന്താ ആ കുഞ്ഞാപ്പു ആ കുഞ്ഞാപ്പു ഇവിടെയാണ് കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാല് ആ ചെറുപ്പത്തില് ഞങ്ങള് ചെറുപ്പം മുതലേ ഉള്ള ഫ്രണ്ട്സ് ആണെച്ചാലും നാട്ടിൽ നിന്ന് ഇത്ര കാലങ്ങളായിട്ട് ഞങ്ങൾ ഇതുവരെ ഒരുമിച്ചിട്ട് താമസിച്ചിട്ടില്ല.
ഇങ്ങനെ ഹിന്ദുക്കളുണ്ട് ഇവിടെ ഒരുമിച്ച് താമസിച്ചിട്ടില്ല.
ഇപ്പൊ ഖത്തർ വന്നിട്ടാണ് ആ ഒരു ഭാഗ്യം കിട്ടിക്കണത്. അപ്പൊ എന്തായാലും ഞങ്ങള് ആ നാല് ദിവസം മാക്സിമം എൻജോയ് ചെയ്യാൻ പോവും. അല്ലെങ്കിൽ വിഷമോ എൻജോയ് ചെയ്യാ പറഞ്ഞാൽ ഇവർക്ക് ഇന്ന് ഫുള്ള് ഞാന്
യെസ്, പണി എട്ടിന്റെ പണി.
ഇന്ന് ഞാൻ ഇവൾക്കത് പണി കൊടുക്കാൻ പോവുകയാണ്. കാരണം ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. നമ്മളിന്ന് ആകെ അലമ്പായി കിടക്കുക.
ആകലമ്പ.
കാരണം കിച്ചു ഒറ്റക്കായതുകൊണ്ട് ഒരു വക ചെയ്യാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോ ഇട്ട് പോയ സാധനങ്ങളടക്കം ഇവിടെ കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ക്ലീൻ ആക്കാനും വീടൊരു വീടാക്കി എടുക്കാനും ഉണ്ട്. അപ്പൊ ഇനി നാല് ദിവസം ഇവൾക്ക് എന്താ പറയാ, പണ്ടും പറയില്ല വെച്ചാലില്ലേ,
വീട് പിന്നെ വീടല്ലേ?
പണിപ്പിച്ച.
ആ
എങ്ങനെയായാലും വീട് പിന്നെ വീടന്നല്ലേ?
അല്ല ഇത് വീടാക്കണം മോനെ.
ആണോടാ?
അപ്പൊ ഇവൾക്ക് ഇനി നാല് ദിവസം ഞാൻ പട്ടിപ്പടി പിച്ചക്കാശി രാജപദവി അതാണ് കൊടുക്കാൻ പോണത്. അപ്പൊ ഞങ്ങള് രാവിലെ എണീറ്റിട്ട് കറിയും ദോശയൊക്കെ ഉണ്ടാക്കി. ഇവിടെ ഒരു സാധനമില്ല. അപ്പൊ ഇന്ന് ഒക്കെ വീടൊക്കെ മൊത്തം ലെവലാക്കി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ പോവാനൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ അതാണ് കേട്ടാ. നമ്മളെ ഖത്തറില് മുണ്ടല്ലടാ മുണ്ടലടാ മുണ്ടലടാ ഞങ്ങളെ ഖത്തറിലെ കുടിയിരിക്കലാണെന്ന് ട്ടാ. ഞാനിരുന്നിട്ട് ഇങ്ങനെ പറയൂ, റാഷിയൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് കാണാം.
വെക്കലിയ.
ആ അനക്ക് മത്തി ഇരുന്നാ
എനിക്ക് വേണ്ട. എനിക്ക് എനിക്കറിയണല്ലോ, എനിക്ക് മത്തി ഇഷ്ടല്ല.
അല്ല മത്തി പറ്റാതെ എനക്ക് കറി പറ്റായിണ്ടാ?
അങ്ങനെ. ഏയ്, വലിയ കുഴപ്പമില്ല.
ഞങ്ങള് നല്ല മത്തി കറി വെച്ച് ചായ കുടിക്കും. മത്തിക്കറി ചായ, മത്തിക്കറി ചായ ദോശ. ഞാൻ അങ്ങനെ ആയിരുന്നു.
അല്ലാതെ ഞാൻ ഓവർ കുടിക്കൂല.
പക്ഷെ ഉം ഞങ്ങക്ക് തീരെ മധുരമില്ലാതെ ചായ തന്നെ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ ശീലമായി.
ഞാൻ ചില ദിവസങ്ങൾ ചായ കുടിക്കൂല, പക്ഷെ കുടിക്കുന്നത് എനിക്ക് മധുരം വേണം.
ഉം മധുരം വേണം.
പാരമ്പര്യമൊക്കെ ഉണ്ട്.
ഷുഗർ ഉണ്ടോ?
അതന്നെ, പാരമ്പര്യം ഉണ്ട് ഉമ്മാക്ക്.
എനിക്കുണ്ടാവും. താത്താക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ് എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്. പാരമ്പര്യം വരാൻ ചാൻസ് ഉണ്ട്. സ്ഥലത്ത്
അങ്ങനെ ഇതാ റാഷിമു അടിച്ചു വരൽ തുടക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാ. ഞങ്ങള് ഇനി വീട് മൊത്തം ക്ലീനിങ്ങും കാര്യങ്ങള് പിന്നെ സാധനങ്ങൾ ഒരുക്കല് അങ്ങനെയുള്ള പരിപാടികളൊക്കെ അല്ലേ. അപ്പൊ അതാ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതാ ഞാൻ അവൾക്ക് ചൂല് കൈമാറിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് വീടൊക്കെ മൊത്തം ഞങ്ങൾ ക്ലീൻ ചെയ്യലായിരുന്നു. രാവിലെ അങ്ങ് തുടങ്ങിയതായിരുന്നു. മൊത്തം ഞങ്ങൾ ക്ലീൻ ചെയ്ത് ആ പിന്നെ ഞങ്ങളെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞില്ലേ.
ക്ലീൻ ചെയ്തു.
അപ്പൊ ഇനി വീട്ടിലേക്ക് വേണ്ട,
ഇനി ഞങ്ങള് ഷോപ്പിങ്ങിന് പോവുകയാണ്.
അതന്നെ, ഇനി വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ പോണം, വാങ്ങണം. ആ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള ഒരു സാധനങ്ങളും ഇവിടെ ഇല്ല. അപ്പൊ വാങ്ങാൻ വേണ്ടി ഇറങ്ങാണ് അല്ലേ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം.
ആ, ബാക്കി വിഷയങ്ങൾ ഷോപ്പിലെത്തിയിട്ട് കാണാം.
ആ
ഓക്കേ.
ബൈ.
അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
ചട്ടി ചട്ടികളും കുട്ടികളൊക്കെ പെറുക്കി ഞങ്ങൾ മാളിലെത്തിക്കണം. ഇനി വീട്ടിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങലാണ് അടുത്ത പരിപാടി. സ്വന്തമായിട്ടൊരു കട്ടൻ ചായ പോലും ഉണ്ടാക്കി കൊടുക്കാത്ത കെട്ടിയോനായതുകൊണ്ട് വീട്ടിൽ ഒരു സാധനവും ഇല്ല കേട്ടാ. പിന്നെ ഇന്നലെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഇന്ന് രാവിലേക്കുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വിശാലമായിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഞങ്ങൾ ലുലുവിൽ വന്നതാണ് കേട്ടാ. അപ്പൊ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളും പെറുക്കി എടുത്തിട്ട് വേണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നീണ്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് വന്നത്. പിന്നെ ഒന്ന് കൂടെ എടുക്കാനും വെക്കാനൊക്കെ സഹായിക്കാനും ഇവളും കൂടി ഉള്ളതുകൊണ്ട് നാല് ദിവസത്തിൽ വേണം ഇനി എല്ലാ കാര്യങ്ങളും ഒന്ന് അടക്കം ചിട്ടയിലും കൊണ്ടുവരാനായിട്ടാ. അപ്പൊ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ പെറുക്കി എടുക്കുകയാണ്. കൂടെ മക്കളും കൂടി ഉള്ളതുകൊണ്ട് പെറുക്കലിന് എണ്ണം കൂടാന്നല്ലാണ്ട് കുറവൊന്നും വന്നിട്ടില്ല.
വ്ളോഗർ മാറിയിരിക്കുന്നു, വ്ളോഗർ മാറിയിരിക്കുന്നു പറയാ.
വ്ലോഗർ റാഷിയാണ്
ഇപ്പൊ വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാനാണ്. സമ്മതിക്കണവളെ ഈ മൂന്നെണ്ണത്തിനേറ്റ് ഈ മൂന്നെണ്ണത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടല്ലോ.
ഈ മെനക്കെട്ട പരിപാടിക്ക്.
ഉം അവാർഡ് കൊടുക്കണം, അവാർഡ്.
പോളെ റാഷിക്ക് തുടക്കാൻ ബക്കറ്റൊക്കെ മേടിച്ചു കൊടുക്കണ്ട്. ഞാൻ ഇനി ഇവിടുന്ന് പോവോളം അടിക്കലും തുടക്കലും ഓളാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ നാട്ടിൽ പോയതിനു ശേഷം ഇവിടെ വെക്കലും വിളമ്പലും ഇല്ല എന്നുള്ളൊക്കെ ഏകദേശം എനിക്ക് ഉറപ്പായതുകൊണ്ട് തന്നെ അടുക്കളയ്ക്ക് വേണ്ട സകലമാന സംഭവങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീട്ടിലെത്തി റൂമിലെ ബാത്റൂമിൽ കയറി നോക്കിയപ്പോഴാണ് അവിടെ ഒരു ബക്കറ്റും കപ്പും കൂടി ഇല്ല എന്നുള്ള ദയനീയ അവസ്ഥ മനസ്സിലായതിട്ടാ. കഴിഞ്ഞ തവണ ഞാൻ പോയതിന് ശേഷം അടിക്കലും തുടക്കലും ഉണ്ടായിരുന്നില്ല നല്ലാവുമല്ലോ. എന്തായാലും ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള സകലമാന സാധനങ്ങളും കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും ഒക്കെ എടുത്ത് ഞങ്ങൾ ഏകദേശം ഷോപ്പിംഗ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളെയും കൊണ്ടായതുകൊണ്ട് തന്നെ ഒന്നിനെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ട് പോണ അവസ്ഥയാണ്. അതുകൊണ്ട് പിന്നെ അധിക സമയങ്ങളിലൊന്നും ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഷോപ്പിങ്ങിന്റെ എടുത്തിട്ടില്ല. കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ടതും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോ തന്നെ സമയം അത്യാവശ്യത്തിലും അധികമായിട്ടുണ്ടായിരുന്നു.
ഷോപ്പിംഗ് കഴിഞ്ഞു. ഞങ്ങൾ ഹോട്ടലിലെത്തി.
തണുത്ത് വിറച്ച് ചൂളി പിടിച്ചിരിക്കുകയാണ് കേട്ടോ ബബലു. നല്ല തണുപ്പാണ് പുറത്ത്. നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ കയറുന്ന സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ വീടിനുള്ളിലിരിക്കുന്ന സമയത്തോ ഇതടുത്ത് വല്ലാതെ ഫീൽ ചെയ്യണില്ല. പുറത്തിറങ്ങുമ്പോഴാണ് ഒരു കാറ്റടിക്കുമ്പോഴൊക്കെ ഓ ഇത് പറ്റണില്ല എന്നുള്ള രീതിയിൽ തണുപ്പ് വരുന്നത്. രാത്രി സമയത്താകുമ്പോൾ പ്രത്യേകിച്ചും. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങള് ഫുഡ് കഴിക്കാനായിട്ട് കയറിക്കാണ് കേട്ടോ. ആൽക്കോറിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള നെഹദി മന്തി റെസ്റ്റോറന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല മട്ടൺ മന്തിയും ചിക്കൻ മന്തിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു. അങ്ങനെ ഇതാ ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ നല്ല ഹാപ്പി ആയിട്ടാണ് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് റാഷിയും കൂടിയും കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും അതുപോലെ ഷോപ്പിങ്ങും ഇന്നത്തെ ദിവസം തന്നെ എത്ര പെട്ടെന്നാ കഴിഞ്ഞെന്ന് അറിയണില്ല കേട്ടാ. എന്തായാലും അടുത്ത ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിലൂടെ കാണാം. അതുവരേക്ക് എല്ലാവർക്കും മസലാമ.